നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ശാസ്ത്രം നമ്മുടെ ഭൂമി പോലത്തെ ഹാബിറ്റബിൾ സോണിൽ സ്ഥിതി ചെയ്യുന്ന പ്ലാനറ്റുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചിലതെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരുപാട് ഒരുപാട് ദൂരെയാണ്. ഒരുപാട് ദൂരെ എന്ന് പറയുമ്പം ഒരുപാട് ഒരുപാട് പ്രകാശവർഷം അകലെയാണ്. പക്ഷേ നമ്മുടെ ഭൂമിക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഹാബിറ്റബിൾ സോണിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലാനറ്റ് ഉണ്ട്. അതിൻ്റെ പേരാണ് Proxima Centauri b. ഭാവിയിൽ മനുഷ്യനോട് എത്തിപ്പെടാൻ പറ്റുമോ? അല്ലെങ്കിൽ വല്ല ജീവജാലങ്ങളും ഇപ്പോൾ അവിടെ ജീവിച്ചിരിപ്പുണ്ടോ? നമുക്കിതിനെക്കുറിച്ചൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഈ പ്രോക്സിമ സെഞ്ചുറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സൂര്യനെ പോലെ തന്നെ ഒരു സ്റ്റാറാണ്. പക്ഷേ ഇതൊരു റെഡ് ഡ്വാർഫ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്റ്റാറാണ്. കാരണം ഇതിന് വെളിച്ചം സൂര്യനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലുപ്പവും. അപ്പോൾ ഈ Proxima Centauri b എന്ന് പറയുന്ന ഈ നക്ഷത്രത്തെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാനറ്റാണ് Proxima Centauri b. നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം 4.2 പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2016 റേഡിയൽ വെലോസിറ്റി മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഈ Proxima Centauri b എന്ന പ്ലാനറ്റിനെ നമ്മൾ കണ്ടെത്തിയത്. ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നക്ഷത്രത്തിൻ്റെ വെളിച്ചം സ്ലൈറ്റായിട്ടൊന്ന് മൂവ് ആവാൻ തുടങ്ങി. പിന്നീട് ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് അതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളും ഡിറ്റക്റ്റ് ചെയ്തു. അങ്ങനെ ഇതിൻ്റെ എല്ലാ മാറ്റങ്ങളും നല്ല രീതിയിൽ അനലൈസ് ചെയ്തതിന് ശേഷം സയൻറ്റിസ്റ്റുകളാണ് ഇത് ഡിസൈഡ് ചെയ്തത് നമ്മുടെ ഭൂമി പോലെ തന്നെ ഒരു പ്ലാനറ്റ് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ ഹാബിറ്റബിൾ സോണിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതൊരു റോക്കി പ്ലാനറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ഈ Proxima Centauri bയുടെ കുറച്ച് ബേസിക് ഫാക്ട്സുകൾ നോക്കാം. ഇതിൻ്റെ മാസ് നമ്മുടെ ഭൂമിയുടെ മാസിനേക്കാളും 1.3 മടങ്ങ് കൂടുതലാണ്. പിന്നെ ഈ പ്ലാനറ്റും ഇതിൻ്റെ നക്ഷത്രവും തമ്മിലുള്ള ദൂരം നമ്മുടെ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിൻ്റെ ഏകദേശം 20-1 വരത്തുള്ളൂ. ഇവിടുത്തെ ഒരു വർഷം എന്ന് പറയുന്നത് വെറും 11 ദിവസം മാത്രമാണ്. അതുപോലെ വെള്ളം ദ്രാവക രൂപത്തിലുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. ഈ പ്ലാനറ്റ് അതിൻ്റെ നക്ഷത്രത്തോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നക്ഷത്രം വളരെ ചെറുതായതുകൊണ്ട് തന്നെ അത്ര ഹീറ്റ് അവിടെ ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ Proxima Centauri b എന്ന് പറയുന്നത് ഒരു ഹാബിറ്റബിൾ സോണിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലാനറ്റ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും വലിയ ചോദ്യം അവിടെ വെള്ളമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. Proxima Centauri bയിൽ Earth പോലെ ചിലപ്പം ഒരു ഓഷ്യൻ ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ പകുതി കരയും പകുതി കടലുമായിരിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ലിക്വിഡ് വാട്ടർ കണ്ടെത്താനുള്ള ഒരു ടെമ്പറേച്ചർ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പ്രധാന പ്രശ്നം ഇവിടുത്തെ റേഡിയേഷൻ ആയിരിക്കും. കാരണം ഇത് അതിൻ്റെ നക്ഷത്രത്തിൻ്റെ ഏറ്റവും അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റേഡിയേഷൻ ഒരുപാട് കൂടുതലായിരിക്കും.
അപ്പോൾ ഇനി എന്തെങ്കിലും ജീവനുണ്ടെങ്കിൽ തന്നെ അത് സർഫസിൻ്റെ അടിയിലായിരിക്കാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ സയൻറ്റിസ്റ്റുകൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഹെവി അറ്റ്മോസ്ഫിയറിനെ കുറിച്ചാണ്. ഇവിടെ ഒരു ഹെവി അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റേഡിയേഷനിൽ നിന്നും ഇതിനെ തടയും. അതുപോലെ ഈ പ്രോക്സിമ സെഞ്ചുറി ബി എന്ന് പറയുന്ന പ്ലാനറ്റ് ടൈഡലി ലോക്കാണ്. അതായത് ഇതിൻ്റെ ഒരു ഭാഗം എപ്പോഴും പകലായിരിക്കും, ഒരു ഭാഗം എപ്പോഴും രാത്രിയും. പക്ഷേ ഇതിന് രണ്ടിനും ഇടയിൽ ഒരു ഏരിയ ഉണ്ട്. അതിനെ ടെർമിനേറ്റർ സോൺ എന്നാണ് സയൻറ്റിസ്റ്റുകൾ ഇപ്പോൾ വിളിക്കുന്നത്. അങ്ങനെ ജീവനുണ്ടെങ്കിൽ ഈ ടെർമിനേറ്റർ സോണിലാവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ തിക്ക് അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജീവനുണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം അത് റേഡിയേഷനെ തടയും. അപ്പം അത് ജീവന് കൂടുതൽ സാധ്യത ഉണ്ടാക്കുന്ന ഒന്നാണ്. പക്ഷെ ഒരു പ്രധാന ചോദ്യം ഇതാണ്, നമുക്ക് അങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുമോ? ഇപ്പോഴത്തെ നമ്മുടെ സ്പേസ് ക്രാഫ്റ്റിൻ്റെ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 50,000 കിലോമീറ്റർ പെർ അവറാണ്. അപ്പോൾ ഈ വേഗതയിൽ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം 80,000 വർഷം പിടിക്കും അവിടെ എത്തണമെങ്കിൽ. സോ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് എന്ന് തന്നെ പറയാം. പക്ഷേ സയൻറ്റിസ്റ്റുകൾ പുതിയൊരു കൺസെപ്റ്റ് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ബ്രേക്ക് ത്രൂ സ്റ്റാർ ഷോട്ട്. ഇതൊരു ചിപ്പിൻ്റെ അത്രയും വലുപ്പമുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റ് ആയിരിക്കും. ഇതിന് ഏകദേശം നമ്മുടെ പ്രകാശത്തിൻ്റെ 20% വേഗതയുണ്ടാവും. അങ്ങനെയാണെങ്കിൽ വെറും 20 വർഷം കൊണ്ട് നമുക്ക് പ്രോക്സിമ സെഞ്ചുറിയിൽ എത്താൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഈ പദ്ധതിയൊക്കെ നടപ്പിലാക്കണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. പിന്നെ നാസയും അതുപോലെ ഈസയും ചേർന്ന് ഒരു എക്സ്ട്രീംലി ലാർജ് ടെലസ്കോപ്പ് ഉണ്ടാക്കാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ടെലസ്കോപ്പ് വന്നു കഴിഞ്ഞാൽ ഇവയ്ക്ക് പ്രോക്സിമ സെഞ്ചുറി ബിയുടെ അറ്റ്മോസ്ഫിയർ തന്നെ സ്കാൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പ്ലാനറ്റ് എന്നല്ല, ഇതുപോലെ ഹാബിറ്റബിൾ സോണിലുള്ള ഒരുപാട് പ്ലാനറ്റുകളെക്കുറിച്ച് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ പ്രോക്സിമ സെഞ്ചുറി ബി എന്ന് പറയുന്നത് നമുക്ക് ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള ഒരു Earth ലൈക്ക് പ്ലാനറ്റ് എന്ന് തന്നെ പറയാം. ഭാവിയിൽ ഒരു ഹ്യൂമൻ ഇൻഡസ്ട്രിയൽ ട്രാവൽ നടത്താൻ പോകുന്ന പ്ലാനറ്റും ഇത് തന്നെയായിരിക്കും. കാരണം നമുക്ക് അത്ര അടുത്താണ് ഈ പ്ലാനറ്റ്. എന്തായാലും നമ്മുടെ ശാസ്ത്ര ലോകത്തിന് ഈ പ്ലാനറ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.